ഈ കാണുന്ന മാവാണ് പത്ത് വർഷം കഴിഞ്ഞിട്ടും കായ്ക്കാണ്ട് എന്ന് വെച്ച മാവാണ്. ഇപ്പം നമ്മൾ കൾട്ടാർ കൊടുത്തതിന് ശേഷം ഇപ്പോൾ കായ്ച്ചിട്ടിട്ടുണ്ട്. എല്ലാവരും ടെറസിൻ്റെ മുകളിലോട്ട് കയറി വന്നാലേ നമുക്ക് വ്യക്തമായിട്ട് മാങ്ങ കാണാൻ പറ്റത്തുള്ളൂ. കൾട്ടാർ കൊടുത്തതിന് ശേഷം കായ്ച്ച് നിൽക്കുന്ന മാങ്ങകളാണ് ദേ ഈ കാണുന്നത്. കൾട്ടാർ കൊടുത്തതിന് ശേഷം നമുക്ക് കായ്ച്ച് കിട്ടിയ മാങ്ങയാണിത്. ഏതാ വെറൈറ്റി എന്നുള്ളത് നമുക്കറിയില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കായ്ച്ചിട്ടുണ്ട്. പത്ത് വർഷം കഴിഞ്ഞിട്ട് കായ്ക്കാണ്ട് നിൽക്കുന്ന ഒരു മാവായിരുന്നു ഈ കാണുന്നത്. അപ്പോൾ നമുക്കിതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ് നമ്മളിതിൽ കൾട്ടാർ കൊടുത്തത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഈ മാവ് കായ്ക്കണമായിരുന്നു. പക്ഷേ ആ സീസണിൽ മാവ് കായ്ച്ചില്ല. പകരം ഇപ്പോഴാണ് ആ മാവ് കായ്ച്ചത്. പത്ത് വർഷമായിട്ട് ഈ മാവ് കായ്ച്ചിട്ടില്ല. അതിനൊരു പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു മാവിൻ്റെ ബാക്ക് സൈഡിൽ ഒരു പ്ലാവ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മാവിന് കൂടുതൽ വെയിൽ കിട്ടുന്നില്ല. ഒരു മാവിനെ സംബന്ധിച്ചോളം ഏറ്റവും നല്ലൊരു വളമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും വെയിൽ തന്നെയാണ്. അത് കിട്ടാത്തത് കൊണ്ട് തന്നെ ഈ ഒരു മാവ് പൊക്കം വെച്ചിട്ടാണ് പോണത്. അതായത് വളരാനാണ് വളരാനാണ് ശ്രമിക്കുന്നത്. എപ്പോഴും കായ്ക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവില്ല. അതാണ് എനിക്കൊരു പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയത്. എന്നാലും നമ്മൾ കൾട്ടാർ കൊടുത്തതിന് ശേഷം നമ്മുടെ മാവ് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, കൾട്ടാർ കൊടുത്തു കഴിഞ്ഞാൽ മാവ് കായ്ച്ചിരിക്കും. വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. നമുക്ക് കൾട്ടാർ കൊടുത്തതിന് ശേഷം നമുക്ക് കിട്ടിയ വേറൊരു റിസൾട്ടും കൂടിയുണ്ട്. അതായത് ഈ മാവിൻ്റെ ബാക്ക് സൈഡിലായിട്ട് പ്ലാവ് നിൽക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ കൾട്ടാർ കൊടുത്തതിന് ശേഷം ഇരുപത്തി മൂന്നില് നമ്മൾ കൾട്ടാർ കൊടുത്തതിന് ശേഷം കൂടുതൽ ചക്ക ഉണ്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ സീസണിലും കൂടുതലായിട്ട് ചക്ക ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ കായ്ക്കാണ്ട് നിൽക്കുന്ന പ്ലാവിലും വേണമെങ്കിൽ നമുക്ക് കൾട്ടാർ കൊടുത്ത് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഈ മാവിന് കൾട്ടാർ കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ്. അപ്പോൾ നമ്മൾ കൾട്ടാർ മേടിച്ചത് ആമസോണിൽ നിന്ന് ഓൺലൈൻ വഴിയാണ്. അന്നത്തെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. നമുക്ക് കൾട്ടാർ ഓൺലൈൻ വഴി ആമസോൺ വഴി വാങ്ങിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ് നമ്മൾ കൾട്ടാർ ഈ ഒരു മാവിന് കൊടുത്തത്. ആ വർഷം കായ്ക്കാണ്ട് ഈ സമയത്താണ് നമുക്ക് കായ്ച്ച് കിട്ടിയത്. ഇനി അടുത്ത സീസണിൽ ഈ മാവ് കായ്ക്കുമെന്നുള്ളത് നമ്മൾ കണ്ട് തന്നെ അറിയേണ്ടതായിട്ട് വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം നമ്മൾ ഈ ഒരു മാവിൻ്റെ ചുവട്ടിൽ കൾട്ടാർ ഒഴിച്ചു കൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഫസ്റ്റ് കമൻറ്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തേക്കാം. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൾട്ടാർ എന്താണ്, അതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ ആണത്. അപ്പോൾ നേരെ പോയി വീഡിയോ കാണുക. കട്ട് ചെയ്താലാ
നല്ലതാണോ?
സൂപ്പറാണാന്ന് പറഞ്ഞേ.
ടേസ്റ്റി.
പൊന്നൂസ് കഴിച്ചിട്ട് പറഞ്ഞേ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. ഏ അവിടെ ആൻറ്റി ഉണ്ട്, ആൻറ്റിക്ക് കൊടുക്കാം. ആൻറ്റി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
അടിപൊളി.
അടിപൊളി.
നേരത്തെ കഴിച്ചിട്ടുണ്ടോ? നേരത്തെ കഴിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു മാങ്ങ?
ഇല്ല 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 ഇല്ല.
എങ്ങനെയാണ് ടേസ്റ്റ്?
നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കട്ട് ചെയ്ത് നോക്കണേണ്ട, ഇത് പോളി എംബ്രോണിക്കാണോ മോണോ എംബ്രോണിക്കാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ്. അതായത് ഏക ഭ്രൂണമാണോ ബഹുഭ്രൂണമാണോ എന്ന് അറിയാൻ വേണ്ടി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ഈ മാവ് എന്ന് പറയുന്നത് ഏകഭ്രൂണമാണ്, അതായത് മോണോ എംബ്രോണിക്ക്. അതായത് നമ്മൾ ഈ മാവിൻ്റെ അണ്ടി മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മാതൃഗുണം കിട്ടില്ല, ഗ്രാഫ്റ്റ് തന്നെ വേണ്ടതായിട്ട് വരും. ഗ്രാഫ്റ്റോ ബഡോ ചെയ്യേണ്ടതായിട്ട് വരും. ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ക്വാർട്ടർ കോണത്തിനേക്കാളും ഒരുപടി മുകളിൽ നിൽക്കുന്ന ഒരു മാങ്ങയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഏതായാലും ഇതിൻ്റെ ഒരു കമ്പ് ഞാൻ എടുക്കുന്നുണ്ട് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്. അതായത് നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു മാങ്ങയാണ്.
നമ്മൾ പത്ത് ലിറ്റർ വെള്ളം എടുത്തതിന് ശേഷം അതിൽ ഇരുപത് എം എൽ കൾട്ടാർ ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ കായ്ക്കാതെ നിൽക്കുന്ന മാവിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു നാലടി മാറ്റിയതിന് ശേഷം രണ്ട് മൂന്ന് കുഴികൾ ഉണ്ടാക്കിയതിന് ശേഷം അതിലാണ് നമ്മൾ കൾട്ടാർ പ്രയോഗം നടത്തുന്നത്.
കൾട്ടാറിനെ കുറിച്ചുള്ള ഒരു വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം കായ്ക്കാത്ത മാവുകളുണ്ടെങ്കിൽ വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കൾട്ടാർ. ഏതായാലും കൾട്ടാർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് മാവ് കായ്ച്ചിരിക്കും കേട്ടോ. അതിനുള്ളൊരു തെളിവ് കാണിച്ച് തരാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. ഓക്കെ.